കുടുംബ പ്രശ്നങ്ങൾ ആക്കിക്കൊണ്ട് വെള്ളപൂശിക്കൊണ്ട് പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. കാരണം പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ കോട്ടയം ഭാഗത്ത് ഉണ്ടെന്ന് അവർ വ്യക്തമായ തെളിവുകൾ നൽകിയിട്ടും അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല. കാരണം അതാണ് ഭരണ സ്വാധീനം. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്ന CPIM-ന്റെ രാഷ്ട്രീയ സ്വാധീനം. നമുക്കറിയാം, കൊട്ടാരക്കര MLA ധനകാര്യമന്ത്രി ബാലഗോപാൽ, അദ്ദേഹത്തിന്റെ അടക്കം രാഷ്ട്രീയ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കൃത്യമായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കാര്യകർത്താക്കൾ ആലോചിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, police station march, SP office march അടക്കമുള്ള പ്രതിഷേധങ്ങളോട് നീങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ നേരത്തെ സൂചിപ്പിച്ചു നമ്മുടെ മധു എന്ന് പറയുന്ന പ്രാദേശിക നേതാവ്. അതോടൊപ്പം തന്നെ നമ്മുടെ മുട്ടപ്പുറത്തുള്ള വിജയൻ എന്ന് പറയുന്ന നേതാവുണ്ട്. അതായത് സിംഗ് വിജയൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. പഞ്ചാബിയാണോ അറിയത്തില്ല, സിംഗ് എന്നൊക്കെ പേര് വന്നതിന്റെ കാരണമൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇതേപോലൊരു ആഭാസൻ അല്ലെങ്കിൽ ഇത്രത്തോളം അവിടെ എന്താ പറയാ, അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് അന്വേഷിച്ചപ്പോൾ ഒരുപാട് രീതിയിലുള്ള പല കാര്യങ്ങളും പുറത്തു പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ കേൾക്കുന്നത്. അതുപോലെ വ്യക്തിപരമായ കാര്യമായിക്കോട്ടെ. പക്ഷേ ഈ ആക്രമണങ്ങൾക്ക് നിരവധി തമ്മിൽ എന്താ പറയാ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ചോര കുടിക്കുന്ന അല്ലെങ്കിൽ അത് ആസ്വദിക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാക്കി അതിനെ വളച്ചൊടിച്ച് മറ്റു രീതിയിലാക്കി അതിനെയൊക്കെ എന്തോ ഗുണഫലങ്ങൾ നേടാനുള്ള ശ്രമം എന്താണെന്ന് അവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ആ ഒരു തരത്തിൽ ഈ സിംഗ് വിജയൻ എന്ന് പറയുന്ന ഒരാൾ, അയാള് ശരിക്കും ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. കഞ്ചാവ്, MDMA അടക്കമുള്ള മദ്യമടക്കമുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വിജയൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ടു പേർ CPIM-ന്റെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള മധുവും സിംഗ് വിജയനുമാണ് ഈ ഗൂഢാലോചനയിൽ വ്യക്തമായ പങ്ക്. അവരെ പ്രതി ചേർക്കണം, അവർക്ക് സമഗ്രമായ അന്വേഷണം. ഈ മധു എന്ന് പറയുന്ന ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ സാമ്പത്തിക സ്രോതസ് കൃത്യമായി അന്വേഷിക്കണം. ഞങ്ങൾ അത് മുന്നോട്ട് നിയമപരമായി മുന്നോട്ട് പോയി മധുവിന്റെയും വിജയന്റെയും സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അത് കൃത്യമായ നിയമ നടപടി പോകാൻ ഒരുങ്ങുകയാണ്. ഈ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഞങ്ങൾ ഇന്നലെയും ഞങ്ങൾ ബന്ധപ്പെട്ടു, DYSPയുമായും ഞങ്ങൾ സർക്കിൾ ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവിടെ തന്നെ തമ്പടിച്ചുകൊണ്ട് കോട്ടയം ഭാഗം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുന്നു. അവരവിടെ പോയെന്ന് വ്യക്തമല്ല. അപ്പോൾ അവർ മുട്ടത്ത് താമസിക്കുമ്പോഴും ഇവര് കോട്ടയത്ത് വീട് വാടകയ്ക്ക് അവരുടെ ബിസിനസ് എന്താണെന്ന് പോലും, അതുപോലെ ഈ വിഷ്ണു എന്ന് പറയുന്ന പ്രതി അത് ബിസിനസ് പറയുമ്പോഴാണ് അത് പറയാൻ നമുക്ക് തയ്യാറാവേണ്ടി വരുന്നത്. അവരുടെ ബിസിനസ് ചാരിറ്റിയുടെ പേരിൽ ഇപ്പൊ മുട്ടമ്പലത്ത് നിരവധി കുടുംബങ്ങളുണ്ട്, നല്ല രീതിയിൽ അവർ ജോലി ചെയ്ത് ജീവിക്കുന്നത് ഒരുപാട് ആൾക്കാർ, ഒരുപാട് കുടുംബങ്ങൾ. പക്ഷെ ഈ പറയുന്ന ക്രിമിനലുകൾ, ഈ CPIM-ന്റെ ക്രിമിനലുകളായിട്ടുള്ള ഈ വിഷ്ണുവും വിജേഷും ചാരിറ്റി സംഘടനയുടെ പേരിൽ മറവിലാണ് ഈ വലിയൊരു വഞ്ചന, അതായത് ഒരു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാരിറ്റി സംഘടനയുടെ അവർക്ക് എന്താ പറയാ, ഔദ്യോഗികമായിട്ടുള്ള സംവിധാനം കാണും, അതിന് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്ക് അവിടെ ആ ഒരു ചാരിറ്റിയുടെ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് വളരെ വലിയൊരു തട്ടിപ്പാണ് ഈ വിജേഷും വിഷ്ണുവും ഒക്കെ നടത്തി വരുന്നത്. അപ്പൊ ഇത് CPM നേതൃത്വം വ്യക്തമായി പറയണം. ഇപ്പോൾ ഇവിടുത്തെ നഗരസഭയിലെ കൗൺസിലർമാരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അവരെ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ മുട്ടാപ്പൊക്കെ ന്യായങ്ങളൊക്കെയാണ് പറയുന്നത്. ഇവർ വ്യക്തമായി എന്ത് വില കൊടുത്തും അവിടെ ക്ഷേത്രത്തിന് വേണ്ടി നിൽക്കുന്ന അല്ലെ RSS BJP പ്രവർത്തകരെ തകർക്കണം, അടിച്ചെങ്കിൽ അടിച്ചുള്ളതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രതികളെ, ഈ വിഷ്ണു വിജേഷ് അടങ്ങുന്ന ഈ മധു അടക്കമുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യണം. അടിയന്തരമായി അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, ഞങ്ങൾ ഇപ്പൊ 48 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് 48 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് കാത്തിരുന്നതാണ്. പക്ഷേ ഈ നിമിഷം വരെ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. വ്യക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം, CPIM-ന്റെ സ്വാധീനം, CPIM-ന്റെ ജില്ലാ ഘടകത്തിന്റെ സ്വാധീനം, ധനമന്ത്രി പാലാ ഗോപാലന്റെ സ്വാധീനം, അപ്പൊ അത് ഉപയോഗിച്ച് അത് പോലീസിനെ ചെലുത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. അത് ഞങ്ങൾ അനുവദിക്കില്ല. പോലീസിനോടായി കൃത്യമായി ഞങ്ങൾ പറയുന്നു, വളരെ ബഹുമാനത്തോടു കൂടി തന്നെ ഞങ്ങൾ പോലീസിനോട് പറയുന്നു, അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പോലീസിനോട് സ്റ്റേഷനിലോട് കടന്നു വരും. ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. ഞങ്ങൾ സ്റ്റേഷൻ ഉപരോധിക്കും, ഞങ്ങൾ സ്റ്റേഷൻ മാർച്ച് നടത്തും, ഞങ്ങൾ SP office March നടത്തും. ശക്തമായ ഒന്നടങ്കം ഭീതിയിലാണ്. സ്വൈര്യമായി ജീവിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് ഈ ക്ഷേത്ര ഭാഷയിൽ ഇവരുടെ കൂടുതൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
CPM ആസൂത്രണമാണെന്ന് പറയുന്നത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്.
CPM ആസൂത്രണമാണ്, കൃത്യമായ തെളിവുകൾ. ഇവർ DYFIയുടെ ചുമതലയുള്ളവരാണ് ഈ വിഷ്ണു വിജേഷും.
എന്ത് ചുമതലയാണ്?
അവർക്ക് DYFIയുടെ മേഖലാ കമ്മിറ്റി അംഗങ്ങളായി നേരത്തെ ഈ ഉദയകുമാർ അടക്കം, ഉദയകുമാറും ഇതിന്റെ മേഖലാ പ്രസിഡന്റ് ഉദയകുമാറുണ്ട്. ഇവരതിന്റെ യൂണിറ്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു ഈ വിജേഷും വിഷ്ണു, DYFIയുടെ യൂണിറ്റ്. അതുപോലെ ഈ മധു എന്ന് പറയുമ്പോൾ, ഈ മധു എന്ന് പറയുന്ന ആൾ പന്ത്രണ്ട് ഏരിയ കമ്മിറ്റി അംഗമാണ്. അപ്പൊ ഈ മധു എന്ന് പറയുമ്പോൾ, ഈ മധു എന്ന് പറയുന്ന ആൾ പന്ത്രണ്ട് ഏരിയ കമ്മിറ്റി അംഗമാണ്. അപ്പൊ ഈ വിഷയം.